ഇത് കാണിച്ചു തരാട്ടോ. ഇത് ആവു, ഇത് എൻ്റെ അമ്മ കൊള്ളാം. എൻ്റെ അമ്മോ, ഞങ്ങൾ അതുപോലെ മീൻ തീറ്റിടാൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ 5-8 ദിവസമായി ഈ കൂടിട്ട് മീൻ പിടിക്കുന്നു. മഞ്ഞക്കൂരിയാണ്. ഇന്ന് രാത്രി തീറ്റയിടാൻ വന്നപ്പോൾ നിങ്ങളൊന്ന് ലൈവായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ച്. ഞാൻ കുറച്ച് ദിവസമായി പറയുന്നു ഇഷ്ടംപോലെ കൂരി കിട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ കൂടിൻ്റെ കച്ചവടത്തിനായിട്ടാണ് ഞാൻ നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കാണിക്കുന്നത്. ആ കൂട് മറിച്ചെടുത്തേ, ദേ അങ്ങോട്ട്. നൈറ്റ് ഒറ്റയ്ക്ക് വരുന്നില്ല, വൈഫും കൂടെ ഉണ്ട്. ഒരു 9 മണിയാകുമ്പോൾ ഇറങ്ങും, ഒരു 9:30 ആകുമ്പോഴത്തേക്കും വീട്ടിൽ കയറും. വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ ഗ്യാസിലാണ് വർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് രാത്രി ഒരു അരമണിക്കൂർ, പിന്നെ രാവിലെ 6 മണിയാകുമ്പോൾ വന്ന് കൂട് വെക്കും. ഇത് കാഴ്ചകൾ കാണിച്ചു തരാം. കൂടിൻ്റെ 6 കൂട് ഒലിച്ചു പോയി കഴിഞ്ഞ മഴയത്ത്. 6 അല്ല 4 എണ്ണം. അതേ ആ ദേ ദേ ഇഷ്ടം പറഞ്ഞു. അയ്യോ അയ്യോ അടിപൊളി. അയ്യോ, ഇത് പ്രതീക്ഷിക്കാത്ത കിട്ടിയാണ്. ഓ സൂപ്പർ.
ബോട്ടിന്റെ
അടി ഇത് കാണിച്ചു തരാട്ടോ. ഇത് ആവു, ഇത് എൻ്റെ അമ്മ കൊള്ളാം. കഴിക്കും കഴിക്കും പറയാം വേണമെങ്കിൽ. കുഞ്ഞു കൂരിയൊക്കെ കൂരി ഇടണം കേട്ടോ.
അടപ്പടഞ്ഞു പോയി.
ഓ, ഇത് മുഴുത്ത കുരി.
അടപ്പടഞ്ഞു പോയിട്ടോ.
അപ്പൊ പുതിയ കയറിടുകയാണ്. പിന്നെ നല്ല മഴ പെയ്യുന്നുണ്ട്, ചിലപ്പോൾ പെട്ടുപോകും. അത് കാരണം വൈകുന്നേരം നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനത്തെ ഒരു മഴയ്ക്കാണ് കൂട് മുഴുവൻ പോയത്. ഇപ്പം നിങ്ങൾ കൂരി ഉണ്ടല്ലോ അല്ലേ? ഇപ്പം കൂരിയുടെ കുഞ്ഞുങ്ങൾ വേണ്ടവർ പറയുക, ഞാൻ വളർത്താനായിട്ട് കൊടുക്കുന്നതായിരിക്കും. ഇത് ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളല്ലേ, 100-100 കുഞ്ഞുങ്ങൾ ഞാൻ ഡെയിലി എനിക്ക് തരാൻ പറ്റും. അപ്പം കൂരയുടെ കുഞ്ഞുങ്ങൾ വേണമെങ്കിൽ ആരും പറയാ, ചെറിയ ടോർച്ച് അടിച്ച് ഇതേണ്ട, ഇതേപോലെ കുഞ്ഞുങ്ങൾ ഇത് ഞാൻ അക്വറിയത്തിൽ ഇടുവാണ് കൊണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തരാം. ഓക്കെ അല്ലേ?
ആണോ? ഇത് കഴിഞ്ഞ ദിവസം നെറ്റിലാണ് ഞാൻ എന്നെ കണ്ടോ, കഴിഞ്ഞ ദിവസം വരെ നെറ്റിലാണ് ഇങ്ങനെ ഞാൻ തീറ്റ കെട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഒരു തീറ്റ പോലും രാവിലെ വരുമ്പോഴത്തേക്കും ഉണ്ടാവില്ല. പക്ഷെ മീനും ഉണ്ടാവില്ല, തീറ്റ ഉണ്ടാവില്ല. പക്ഷെ ഇതെങ്ങനെ ഇത്രയും വലിയ കൂട്ടിൽ നിന്ന് ഈ തീറ്റ കൊണ്ടുപോകണമെന്നൊരു പിടുത്തമില്ല. ഞാനൊരു വെറൈറ്റി പരിപാടി ചെയ്തു കണ്ടോ, നമ്മുടെ ഈ 1 ലിറ്ററിൻ്റെ വെള്ളക്കുപ്പിയിൽ അതിൻ്റെ തീറ്റ നിറച്ചിട്ട് നിറച്ചെന്ത് ചെയ്യണ്ടോ, ചെറിയ ചെറിയ ഓട്ടകൾ 10-100 ഓട്ടകൾ വെച്ച് ഒരു ക്ലിപ്പിട്ട് വെച്ച് അതുകൊണ്ടത് അത് നേരെ ഉള്ളിലേക്ക് ഇടും. അപ്പോൾ ഇങ്ങനത്തെ ഒരു നാല് വലിയ കൂടുണ്ട് കണ്ടോ, ഇങ്ങനെ കെട്ടി. ഓക്കെ, ഇത്ര അകലിട്ട് ഇത് നേരെ അക്വരത്തിൽ കൊണ്ടിടും. ഇനി അടുത്ത കൂട് ഇവിടെ അല്ലേ, അടുത്ത കൂട് ആ അതെ കൂട് വലിച്ചു. ഈ തെങ്ങ കെട്ടിയിട്ടുണ്ട്. ദേ എനിക്ക് ഇൻസ്പിറേഷൻ കിട്ടിയത് നമ്മുടെ എർത്ത് ലവ് മീഡിയ എന്ന് പറഞ്ഞൊരു ആലപ്പുഴയിൽ ചാനലുണ്ട്. അവരാണ് ശരിക്കും പറഞ്ഞാൽ ഈ കൂട് എനിക്ക് ഉണ്ടാക്കാനായിട്ട് പ്രചോദനം നൽകിയത്. പക്ഷെ ആദ്യമേ എനിക്കിത് കിട്ടിയില്ല. പക്ഷേ ഇതെനിക്ക് ഇവിടെ ഈ തോട്ടിൽ കൊണ്ടിട്ടപ്പോഴത്തേക്ക് നല്ല സക്സസ് ആയി. വേറെ പലരും കൊണ്ടിട്ടുണ്ട്, പക്ഷേ കിട്ടുന്നില്ല മീൻ. എന്താണ് എൻ്റെ കൈവർക്കത്താണെന്ന് അറിയില്ല. എന്തായാലും സംഭവം സക്സസ്സാണ്. രണ്ടാമത്തെ കൂട് ഇതിനകത്ത് അയ്യോ
ഇതിനകത്ത് പാമ്പ്
പാമ്പാണോ? അയ്യോ പാമ്പ.
മീനുണ്ട്.
ആ മീനുണ്ട് പാമ്പുണ്ട്. മാറി മാറി മാറി. എന്നാ പാമ്പാ ഉണ്ടോ? പാമ്പ് കയറുകയുണ്ടോ?
ഇതാണ് ഇനി നമ്മുടെ തീറ്റ തിന്നോണ്ട് പോണത്.
ഏ അതല്ല,
മനിഞ്ഞിലല്ലല്ലോ അല്ലേ?
മരഞ്ഞിട്ടുണ്ട്. ചെമ്മീനുണ്ട്.
ചെമ്മീനും ഉണ്ട് മീനും ഉണ്ട്.
ഓ ഇതാണ് ബ്രാലാണോ? കാരി കാരി കാരി.
അയ്യോ കാര്യം സൈഡാണ്.
ആ ബ്രാല് ബ്രാല്. ദേ ഇങ്ങെടുത്ത ബ്രാല് കയറി ഒരു പാമ്പുണ്ട്. പാമ്പ് ചത്തുപോയി. അതുകൊണ്ട് ഇഷ്ടം പോലെ ചെമ്മീനുണ്ട്. കണ്ടത് ദേ ഇത് കണ്ടോ, ഗോൾഡൻ കളർ കണ്ടോ? എന്നാ ഗോൾഡൻ കളർ കണ്ടോ? ഇതൊക്കെ ചെമ്മീനാണ്. അയ്യോ വേണ്ട വേണ്ട, ഞാൻ ദേ തീറ്റ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തീറ്റ. നമ്മുടെ കുഞ്ഞു അടിപൊളി. ഇന്നിപ്പോൾ ഇന്ന് സഹായമായിട്ട് വന്നിരിക്കുന്ന വൈഫാണ്. പുള്ളിക്കാരത്തിയാണ് സഹായിക്കണ എന്നെ. പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ത്രില്ല മീൻ കിട്ടണേൽ. അടിപൊളിയാ. നല്ല ഇരുട്ടാണ് ഇതുണ്ടത്. എന്താ പൊന്നോ. ആ ഓക്കെ, ഞാൻ കയറ് കിട്ടോ കേട്ടോ.
ഞാൻ പറഞ്ഞ മുഴുത്ത ചെമ്മീനൊക്കെ ഉണ്ടാവും. ഇത് കണ്ടോ? ഉണ്ടോ ചെമ്മീൻ കണ്ടോ? നല്ല അടിപൊളി കണ്ടോ? വെള്ളം കളർ. പോട്ടെ. അയ്യോ,
ആ എന്തിനാ കളഞ്ഞേ?
പോട്ടെ, ജീവിച്ച് രക്ഷപ്പെടട്ടെ.
അയ്യോ.